ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡൈനസോഴ്സിനെ കാണിച്ചു എന്നുള്ളൂ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കങ്കാരുവിനെയാണ് കാണിക്കണത്, എന്റെ കയ്യിലില്ല. അപ്പോൾ ഡൈനസോഴ്സിനെ കാണിച്ചു എന്നുള്ളൂ. ശബ്ദത്തിൽ കുറവാണ്, ക്ഷമിക്കണം. നാളെ ഇലക്ഷനാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് രസകരമായിട്ടുള്ള ഒരു അഭിപ്രായം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ആരെയും തമ്മിൽ തല്ല് കൂടിക്കാനോ ഒന്നുമല്ല, രസകരമായിട്ട് ചിന്തിക്കാനും നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഞാൻ തരുന്നു. അതായത് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം പൊറ്റശ്ശേരി, കാഞ്ഞിരപ്പുഴ പൊറ്റശ്ശേരി ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയം. അത് കഴിഞ്ഞിട്ട് പിന്നെ മുഴുവൻ ഗേൾസ് സ്കൂളിലാണ് പഠിച്ചിരിക്കുന്നത്. പിന്നെ കോളേജിലൊക്കെ ഗേൾസിൽ, ബാക്കി അത്ര സമയം ഞാൻ ബോയ്സിന്റെ കൂടെ ഞാൻ നിന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് എനിക്കിങ്ങനെ രാഷ്ട്രീയത്തിനെ കുറിച്ചിട്ടൊന്നും അന്ന് എട്ടാം ക്ലാസ്സിൽ എന്തറിവ് അന്നത്തെ കാലത്ത് ഒന്നാലോചിച്ച് നോക്ക്, ഒരു 82, 83 ഇയേഴ്സിൽ, 85-ലാണ് ഞാൻ 10th പാസ്സായത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു അറിവൊന്നുമില്ല. അപ്പോൾ KSU, SFI, KSU എന്ന് പറയുന്ന കോൺഗ്രസ്, SFI എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ്. അപ്പോൾ അവിടെയൊക്കെ എപ്പോഴും SFI ജയിക്കുക. പൊറ്റശ്ശേരി, കാഞ്ഞിരപ്പുഴ ഹൈസ്കൂളിലൊക്കെ എപ്പോഴും SFI ആണ് ജയിക്കുക. അങ്ങനെ ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഉല്ലാസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും 10-ാം ക്ലാസ്സിലത്തെ ചെറുക്കന്മാരാണ് നിൽക്കുക, ചെറുക്കന്മാരോ അല്ലെങ്കിൽ പെൺകുട്ടികളോ, മിക്കവാറും ചെറുക്കന്മാരാണ് നിൽക്കുക. അപ്പോൾ എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ ഈ പിന്നെ റോഡിലൊക്കെ അന്ന് കാലത്തുള്ള എലക്ഷൻ സമയത്ത് ഇങ്ങനെ നമ്മുടെ ഈ ഗോലിക്കുപ്പിയുടെ അടപ്പിന്റെ ഇതിൽ SFIയുടെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലൊക്കെ ഇങ്ങനെ എഴുതി വയ്ക്കും. അപ്പോൾ അതൊക്കെ കണ്ട് എനിക്ക് വലിയ സന്തോഷമൊക്കെ തോന്നാറുണ്ട്. എന്താണെന്ന് എനിക്കൊന്നും അറിയില്ല. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു തരാം. പറഞ്ഞു വന്നതെന്താ വെച്ചാൽ 8-ാം ക്ലാസ്സിൽ അപ്പോൾ ഉല്ലാസ് എന്ന് പറഞ്ഞൊരു ചെറുക്കനാണ് ഈ SFIയിൽ നിന്ന്. KSUയിൽ വേറെ ഏതോ, എനിക്കതിന്റെ പേര് എനിക്ക് ഓർമ്മ വരുന്നില്ല. ഈ ഉല്ലാസിന്റെ പേര് ഓർമ്മ വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല, അവനെ കണ്ടു കഴിഞ്ഞാൽ ഒരു പേടി തോന്നും. അപ്പോൾ അന്ന് കാലത്ത് ആൺകുട്ടികളൊക്കെ മുണ്ടാണ് ഉടുക്കുക, മുണ്ടും ഷർട്ടും. അപ്പോൾ നമ്മളൊക്കെ അരമുറി പാവാടയും ഹാഫ് പാവാടയും ബ്ലൗസും. ഇവൻ ഏത് സമയം എന്നെ നോക്കാറുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ പേടി, ഇതിനെ കാണുമ്പോൾ തന്നെ പേടിയാവും. അങ്ങനെ ഒരു ഭംഗി തോന്നിക്കില്ല, ഒരു സ്നേഹമൊന്നും തോന്നിക്കില്ല. അങ്ങനെ ഞാനാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് റോഡ് മുഖേന വരികയാണെങ്കിൽ കുറേ ദൂരം വരണം. പക്ഷേ പാടത്തു കൂടെയൊക്കെ വരികയാണെങ്കിൽ കുറച്ച് ദൂരത്തോടു കൂടി സ്കൂളിലെത്താം. അപ്പോൾ രാജി ജയ, രാജശ്രീ ജയശ്രീ എന്ന് പറഞ്ഞ ജുഡുവ രണ്ട് കുട്ടികളുണ്ട്, ഇരട്ട കുട്ടികൾ. എന്റെ അടുത്ത് താമസിക്കാനാണ്, മാധവൻ നായരുടെ മക്കളാണ്. അപ്പോൾ അവർക്ക് അന്ന് അവർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരാൾക്ക് പനി വന്നാൽ വേറൊരാൾക്ക് പനി വരും. ഇതെനിക്കറിയില്ല അതിന്റെ എന്താണ് അതിന്റെ ഒരു സത്യ ഇത് എനിക്കറിയില്ല. ചിലപ്പോൾ ആയിരിക്കാം ഒരാൾക്ക് പനി വന്നാൽ മറ്റുള്ളവർക്ക് പനി, ഒരാൾക്ക് വയറുവേദന വന്നാൽ വേറെ. അപ്പോൾ എനിക്ക് തോന്നി നാളെ ഇനിയിപ്പോൾ അവർ വരില്ല. അവർ തലേ ദിവസം തന്നെ പറഞ്ഞു ഞാൻ വരുന്നില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ദൈവമേ ഇനി ചെറുക്കനെ കാണുമല്ലോ, എന്തായാലും എനിക്ക് പേടിയാ, തന്നെ വരണ്ടേ. അപ്പോൾ നെയിൽ കട്ടർ ഞാൻ എന്റെ കയ്യിൽ പിടിച്ചു. നെയിൽ കട്ടർ അതിന്റെ ഉള്ളിൽ ചെറിയ കത്തി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവനെങ്ങാനും വന്ന് എന്നെ ഉപദ്രവിക്കുകയാണെങ്കിൽ ഈ കത്തിയോട് കുത്താന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ സ്കൂളിലൊക്കെ പോയി. ഇവൻ വന്നു. ഇവൻ ലാസ്റ്റ് അപ്പോൾ ഇതുപോലെ തന്നെ ഒറ്റ ദിവസം മുന്നേ പിന്നെ ഈ ഇലക്ഷന്റെ ഇതൊക്കെ അവസാനിപ്പിക്കണം. അപ്പോൾ തലേ ദിവസം വന്ന് ഇവൻ ഈ സമയം എന്നെ നോക്കും. അയ്യോ, ഇതെന്ത് ഈ ചെറുക്കൻ നോക്കണേ, ആകെ എനിക്കാകെ പേടി തോന്നാറുണ്ട്. അങ്ങനെ അന്നത്തെ ദിവസം ഞാൻ തിരിച്ചു വരുമ്പോൾ, അപ്പോൾ പാടാണ്, പാടത്തിന്റെ ഒരു സൈഡിൽ മുഴുവൻ പാടം നെല്ല് വിതച്ചിരിക്കണത്, ഒരു സൈഡിൽ പിന്നെ വാഴത്തോട്ടാണ്. ആ വാഴത്തോട്ടത്തിന്റെ ഉള്ളിൽ ഈ വാഴ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ തുടക്കത്തിൽ അത് വലിയ കുഴി കുഴിച്ചിട്ടാണ് അത് കൃഷി ചെയ്യുക. അപ്പോൾ നിറച്ച് കുഴികളാണ്. അപ്പോൾ ഞാനിങ്ങനത്തെ ബാഗാണ്, ഈ തോൽസഞ്ചി പോലത്തെ ബാഗാണ്. അപ്പോൾ അതിങ്ങനെ ചുറ്റി വേഗം വേഗം അപ്പം നടത്ത ആദ്യം പതുക്കെ പതുക്കെ നടന്നു. നോക്കിയപ്പോൾ ഇവൻ പുറകിലുണ്ട്. പിന്നെ വേഗം വേഗം നടത്തം വേഗം വേഗം കൂട്ടി. അപ്പം ഇവനും വേഗം കൂട്ടി. ഞാൻ വീണു. വീണത് എവിടേക്ക്? വാഴക്കുഴിയിലേക്ക്. ദൈവമേ, ഞാൻ തിരിഞ്ഞ് വായും പൊളിച്ച് നോക്കുമ്പോൾ ഇവൻ രണ്ട് കൈയും നീട്ടി. എനിക്കൊരു രക്ഷയില്ല, വേറെ ഒരു രക്ഷയില്ല. അതിന്റെ ഉള്ളിൽ നിന്ന് കയറാനായിട്ട് ഞാൻ ഇത്തിരി തരിച്ചിപ്പാറുമാണ്, അധികം മെലിഞ്ഞ പ്രകൃതമുള്ള ഒരു കുട്ടിയൊന്നുമല്ല, ഇത്തിരി കുണ്ടുപണിയാണ്. ഇവൻ വേഗം കൈ നീട്ടി, ഞാൻ ആ കൈ പിടിച്ചിട്ട് വലിച്ചിട്ട് ഇങ്ങനെ കയറി പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ണും മിഴിച്ച് നോക്കുക. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് നാളെ വോട്ട് തരണം കേട്ടാ. അന്തിച്ചു പോയി ഞാൻ ശരിക്കും പറഞ്ഞാൽ. അത് കഴിഞ്ഞ് ഞാൻ എന്തെങ്കിലും പറയണേക്കാളും മുന്നേ അവൻ തിരിഞ്ഞു പോയി, അവൻ തിരിച്ച് നടന്നു. അപ്പോൾ അവന് തന്നെയാണ് ഞാൻ വോട്ട് ചെയ്തത്. അപ്പോൾ ഞാനത് പിന്നെ അവനെ കണ്ടിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബോഡിയിലും ഇതൊക്കെ ആയില്ലേ. അപ്പോൾ ഞാൻ പറയണതെന്ന് വെച്ചാൽ, ഒരാളുടെ മുഖമൊന്നും നോക്കിയിട്ട് നമ്മൾ വോട്ട് ചെയ്ത്, ഞാൻ ഒരു പാർട്ടീനെ കുറിച്ച് പറയില്ല, ഒരു പാർട്ടീനെ കുറിച്ച് ഞാൻ പറയില്ല. ഒരാളുടെ മുഖം കണ്ടോ ഇത് കണ്ടോ, നമ്മൾക്ക് ഒരു പാർട്ടി ഒന്നും ചെയ്തിട്ടില്ല. ഓക്കെ, ഒരു പാർട്ടീനെ കുറിച്ച് ഞാൻ സ്പെസിഫിക്കായിട്ട് ഒന്നും ഐഡൻറ്റിഫൈ ചെയ്ത് ചെയ്യാൻ പാടില്ല. ഒരു പാർട്ടി നമുക്കൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഈ 10 കൊല്ലം നമുക്ക് സ്വൈര്യമായിട്ട് ജീവിക്കാൻ പറ്റിയിട്ടില്ല പലപ്പോഴും. അതിനിപ്പോൾ ഇവർ തോറ്റ് കഴിഞ്ഞാൽ, ഇവരെന്നേ ഞാൻ പറയണുള്ളൂ, ഞാൻ പറയണില്ല, അവർക്ക് നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മളെ സ്വൈര്യമായിട്ട് ജീവിക്കാൻ സമ്മതിക്കില്ല. പക്ഷേ ഇതിന് മുന്നേ നമ്മളൊക്കെ കുറച്ചും കൂടി സ്വൈര്യമായിട്ട് ജീവിച്ചിരുന്നു. ഒക്കെ നമ്മൾ നമ്മളുടെ കാലിലാണ് ജീവിച്ചത്. എല്ലാം നമ്മൾ നമ്മളുടെ കാലിൽ, ഒരു പാർട്ടിക്കാരും പൈസ തന്നിട്ടൊന്നല്ല നമ്മൾ ജീവിച്ചത്. നമ്മൾ കറണ്ട് ബില്ലടയ്ക്കലും വെള്ളക്കരടയ്ക്കലും എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സൂക്ഷിച്ച് ബോധത്തിൽ സുബോധത്തിൽ ചെയ്യണം വോട്ടിങ്. എൻ്റെ പേര് ഇതുവരെ വന്നിട്ടില്ല. മഹാരാഷ്ട്രയിലത്തെ വോട്ടിങ് ഇതുവരെ ഹസ്ബൻഡിൻ്റെ പേര് വന്നിട്ടുണ്ട്, എൻ്റെ പേര് വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ ഞാൻ ഉദ്ധവ് താക്കറയ്ക്ക് ചെയ്യുള്ളൂ. പാവമാണ് കേട്ടോ, ശരിക്കും ഒരു പാവമാണ്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനത്തെ പാർട്ടികളും കീർത്തികളൊന്നുമില്ല. നമ്മളെ സംരക്ഷിക്കുന്ന ആൾക്കാർ, ഞാൻ അതാ പറയുന്നത്, സംരക്ഷിക്കുന്ന ആൾക്കാർ, നമ്മൾക്ക് ദ്രോഹം ചെയ്യാത്ത ആൾക്കാർ, നമുക്കൊന്നും തരണ്ട, ഒരു വാഴപ്പഴം തരണ്ട. പക്ഷേ നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മൾക്കൊരു സ്വൈര്യം വേണം, നമുക്ക് ജീവിക്കാൻ ഒരു സ്വൈര്യം വേണോ? വേണോ വേണ്ടേ? അത് പറ. ഞാൻ എൻ്റെ ചേച്ചിയോട് പറയും, നിനക്ക് ഭക്ഷണം വേണോ വേണ്ടേ, വിശക്കണുണ്ടോ നിനക്ക്? അതുപോലെ ഞാൻ ചോദിക്കണേ, അതുപോലെ ഞാൻ പറയണേ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ സമ്മതിദിന അവകാശം ഇത്തിരി പാടാണ് ഉച്ചരിക്കാനായിട്ട്. നമ്മുടെ വോട്ടവകാശം രേഖപ്പെടുത്തണം, ശരിയായിട്ട് രേഖപ്പെടുത്തണം. അത് ശരിയായിട്ട് അതിൻ്റെ മീറ്റർ റെക്കോർഡാവുമോ എന്നുള്ളതൊന്നും അറിയില്ല. എന്നാലും ഞാൻ പറയണ, വിശ്വസിക്കാം, നല്ലൊരു നാളേക്ക് വേണ്ടി നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ tata, bye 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 Reni, bye bye.